Hello friends, welcome to Puli Inji. ഇത് ഞാൻ ദീപാവലിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ് ഫ്രണ്ട്സ്. എനിക്ക് കുറച്ച് സ്വീറ്റ്സ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അതെന്തെല്ലാന്ന് നോക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്റെ മുകളിൽ നിൽക്കുന്ന ആൻറ്റി കുറെ കുറെ സ്വീറ്റ്സ് സഞ്ചിയിൽ ഇങ്ങനെ നിറഞ്ഞിട്ട് കൊണ്ടുവന്നിനി. കുറെ സാധനങ്ങൾ എന്തൊക്കെയാ നമുക്ക് നോക്കാല. എനിക്കറിയില്ല എന്താണെന്ന്. Wow, this is Mysore pak. നോക്ക് നോക്ക് ഫ്രണ്ട്സ്, മൈസൂർ.
ഇത് ഇവിടെ വെക്കാം. ഇനി അടുത്ത നോക്ക്.
Hide and seek. നിങ്ങൾക്ക് അറിയോ, നിങ്ങൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാനില്ലേ, അതേപോലത്തെ ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ്. ഫ്രാൻസിൽ കുറെ കളേഴ്സ് ഉണ്ട്. ചോക്ലേറ്റ്, വാനില, സ്ട്രോബെറി, മാംഗോ അതെല്ലാം ഉണ്ട് friends. Hide and seek full colourful. എന്റെ
ഇത് ഇവിടെ വെക്കാം. ഇനി അടുത്തത്.
ഫ്രാൻസ് പഠിക്കല്ല ടപ്പേന്ന് പൊട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും, കിൻഡർ ജോയ്. അതായത് നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ ഡബ്ബയിൽ കിട്ടൂലേ, അതേപോലെ ഇതേ ഇതേ ഇങ്ങനെ ആക്കി.
കിൻഡർ ജോയിന്റെ അല്ലേ?
Kinder Joy, Kinder Joy toys കിട്ടുന്ന കിൻഡർ ജോയ്. ഇതെന്റെ ഫേവറേറ്റ് ചോട്ടി സമൂസയാണ്. അത് എന്തും നിങ്ങൾക്ക് അറിയാമോ? എന്റെ മോളത്തെ ആൻറ്റി എന്തെല്ലോ ഗിഫ്റ്റ് ചെയ്യൂലേ, അപ്പോ ഇത് എപ്പോഴും കൊണ്ടുവരും. എന്റെ തല അഡ്രസ്സും ഉണ്ട്. പിന്നെ വേറെ ലാസ്റ്റാണ് രസഗുള. നിങ്ങളെ ഫേവറേറ്റ് അല്ലേ രസഗുള? ഇഷ്ടം രസഗുളയാണോ പിന്നെ ഗുലാബ് ജാമുനാണോ? ഗുലാബ് ജാമുൻ ഫേവറേറ്റ് ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ രസഗുള ഫേവറേറ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പൊ എനിക്ക് ഗുലാബ് ജാമുനാണ് ഫേവറേറ്റ്. എന്ത് വെയിറ്റ് ആയിരിക്കും അല്ലേ രസഗുള? ഇത്രയും സ്വീറ്റ്സ് ആണ് നമുക്ക് കൊണ്ടുവന്നത് മനോരമ ആൻറ്റി. പിന്നെ നമ്മളെ വീഡിയോ തീരുന്നവരെ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം കാണിക്കും. അപ്പോൾ ഇതാണ് എന്റെ ടോയ് കളക്ഷൻ. അപ്പോ ഡോൾഫിൻ ഉണ്ട്, പിങ്ക് പാന്തർ, ജിറാഫ്, യൂണിക്കോണ്. നമ്മളെ ക്യൂട്ടി ബേബി കാണുന്നില്ല.
പിന്നെ യൂണിക്കോൺ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് വലുതും ഒന്ന് ചെറുതും. കണ്ടാ ഫ്രണ്ട്സ്, ഞാൻ എന്നെ ശരിക്കല്ലേ പറഞ്ഞേ? പൂ വേണോ? പൂ പൂ വേണോ? പൂ പൂ പൂഞ്ചിരിച്ച് പൂത്തുമ്പി പൂവാടി തുമ്പേ പൂക്കളൊരുക്ക വാതുമ്പി. ഫ്രാൻസ് ഇതുണ്ട്. വാട്ടർമെലൺ കഴിക്കണോ? ഇതെന്റെ ഹെഡ്സെറ്റിന് എടുത്തിട്ട് കണക്ഷൻ ആക്കി. അപ്പൊ ദീപാവലിന്റെ ലൈറ്റ് കുറച്ച് തൂക്കി ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ആഹാ ഫ്രാൻസ്, ഇത് നിങ്ങൾ കണ്ടേ? കൊറേ ഉറുമ്പ് വന്നിട്ടുണ്ട് ഈ കുയില്. ഫ്രാൻസ് കഷ്ടായി പോയി. ഫ്രാൻസ് ഇതാണ് എന്റെ പൂ. ഫ്രാൻസ് ഇത് കഷ്ടായി പോയി, ഇത് മൊത്തം കഷ്ടായി.
ഇന്ന് നമ്മൾ ഈട 1-2 ദിയ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നാളെ നമുക്ക് കുറേ ദിയ കത്തിക്കണം. ഇത് ദീപാവലിന്റെ അന്ന് എടുത്ത ഫോട്ടോസാണ്. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല friends.
Welcome to Puli Inji. Hello friends, ഇന്ന് ഗോവർദ്ധൻ പൂജയാണ്. അതെന്താ എനിക്കറിയില്ല, ഞാൻ ആൻറ്റിമാർ പറയുന്നെല്ലാം കേട്ടിനി. എൻ്റെ വീട്ടിൽ കാമന ഉണ്ടാക്കലുണ്ട്, അതേപോലെ ആ ചാണകം കൊണ്ട് ഉണ്ടാക്കുന്ന അത് നല്ല രസമുണ്ട്. ഇത് ദീപാവലിയെല്ലാം കഴിഞ്ഞില്ലേ, കുറച്ച് നടക്കാൻ പോവാ വിചാരിച്ച്. ദീപാവലി കഴിഞ്ഞു, ഇനിയും എല്ലാവരും ലൈറ്റ് മാറ്റിയില്ല. നല്ല സൂപ്പർ അല്ലേ ലൈറ്റ്? ഈ തിളങ്ങുന്നുണ്ട്. അതായത് സ്വീറ്റ്സിൻ്റെ കടയെല്ലാം ഇപ്പം ഇങ്ങനെ തന്നെ ഉണ്ട്. കുറച്ച് ദിവസം ഇത് ഉണ്ടാവും, പിന്നെ അത് മാറ്റും. ദീപാവലി കഴിഞ്ഞിട്ട് ഇവിടെ കുറേ പൊല്യൂഷനായി, പൊല്യൂഷൻ. പിന്നെ തണുപ്പ് കുറച്ച് ചടങ്ങനെയായിട്ട് വരുന്നുണ്ട് ഫ്രാൻസ്. ഞാൻ ഇങ്ങനെ ലൈറ്റെല്ലാം നോക്കി നടക്കുവാണ്. ഇന്ന് കുറെ തിരക്കൊന്നുണ്ടായില്ല തോന്നുന്ന. അതായത് ഗോവർദ്ധൻ പൂജയിൽ എല്ലാരും വീട്ടിലാണ്.
നമ്മൾ നടന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. വരുമ്പോൾ ചൂല് വെക്കുന്ന ഒരു ബയ്യ ഉണ്ടായിരുന്നു. അവൻ്റെ നമ്മൾ ചൂല് മേടിച്ചു. ദാ എൻ്റെ കയ്യിൽ ചൂലുണ്ട് ഫ്രണ്ട്സ്.
എന്നാ വീഡിയോ എടുക്കാം.
രാത്രി ഈ ലൈറ്റെല്ലാം നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് ഫ്രണ്ട്സ്. നല്ല ഭംഗിയായിട്ടുണ്ട് ഫ്രണ്ട്സ്. സൂപ്പർ. പിങ്ക് ഉണ്ട്, ബ്രൗൺ പിങ്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, അവിടെ അതെല്ലാം ഉണ്ട്. നല്ല തിളങ്ങുന്ന ഒരു ലൈറ്റല്ലേ. ഇപ്പം കുട്ടികൾ പടക്കം പൊട്ടിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ് എല്ലാം ചെയ്യും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യൂല, അതെന്താ ഫ്രണ്ട്സ്? വേഗം ചെയ്യൂ.